ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ ഞാൻ ഇന്ന് വന്നിട്ടുള്ള വീഡിയോ ഒരു bracelate ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കതിനാവശ്യമായിട്ട് വരുന്നത് ഒരു ഫിഷ് കൊളത്ത്, പിന്നെ രണ്ട് ജംറിങ്, അതുപോലെ തന്നെ ബട്ടർഫ്ലൈ, പിന്നെ ഇലാസ്റ്റിക്, പിന്നെ വൈറ്റ് ബീഡ്സ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇതിനായിട്ട് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്നുള്ളത് നിങ്ങളൊന്ന് വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്കുക. അപ്പോൾ ഇത് വളരെ എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയാറുണ്ട് bracelate ഉണ്ടാക്കണത് കാണിക്ക് കാണിക്ക്. അപ്പോൾ നമുക്ക് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇല്ലാത്ത സമയമാകുമ്പോൾ നമുക്കിങ്ങനെ bracelate ഉണ്ടാക്കാനും ഒക്കെ ഒരു എളുപ്പമാണ്. അപ്പോൾ ഞാനൊരു അത്യാവശ്യം ഒരു വലുപ്പത്തിൽ, നമുക്കറിയാമല്ലോ ഏകദേശം നമ്മുടെ കയ്യുമ്മക്ക് നോക്കിയിട്ട് നമ്മൾ അളന്നിട്ട് മുറിച്ചെടുത്താൽ മതി. അപ്പോൾ അത്യാവശ്യം ഒരു വലുപ്പത്തിൽ ഞാനിപ്പോൾ ഒരു ഇലാസ്റ്റിക് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം അത് രണ്ടായിട്ട് മടക്കിയിട്ട് നിൽക്കുക. അതായത് മടക്കിയിട്ട് പിടിച്ചതിന് ശേഷം രണ്ടറ്റത്ത് കൂടെ വേണം നമുക്ക് ബീഡ്സ് കോർത്തെടുക്കാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അത് മടക്കാൻ വേണ്ടി പറയണത്. ഇതേപോലെ മടക്കിയതിന് ശേഷം നമ്മൾ രണ്ടറ്റത്ത് കൂടെ ബീഡ്സ് കോർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കോർത്ത് കൊടുക്കുന്നത് വൈറ്റ് ബീഡ്സാണ്. അപ്പോൾ മറ്റേ സൈഡിൽ കൂടെ രണ്ടെണ്ണം ആണെങ്കിൽ ഈ സൈഡിൽ കൂടെ ഒന്ന്, ഒന്നോ രണ്ടെണ്ണോട്ടായിട്ടാണ് കോർക്കുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങളും കോർത്തെടുക്കുക. രണ്ട് സൈഡിൽ കൂടിയും ഈ മൂന്ന് ബീഡ്സാണ് കോർത്തിട്ടുള്ളത്, കണ്ടില്ലേ? ഇനി നമ്മൾ എന്ത് ചെയ്യുക, രണ്ട് ഇലാസ്റ്റിക് വയറും കൂടെ കൂട്ടി പിടിച്ചതിന് ശേഷം അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് കൂടെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ബട്ടർഫ്ലൈ കോർത്ത് കൊടുക്കുക. അതിങ്ങനെ റിപ്പീറ്റ് ചെയ്യുക. ഇനി ബട്ടർഫ്ലൈ കോർത്തതിന് ശേഷം വീണ്ടും നമ്മൾ ഇലാസ്റ്റിക്കിൻ്റെ രണ്ട് അറ്റത്ത് കൂടി ഇതേപോലെ തന്നെ മൂന്ന് ബീഡ്സ് ആ സൈഡിൽ കൂടി മൂന്ന് ബീഡ്സ് ഈ സൈഡിൽ കൂടെ ആയിട്ട് കോർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനത് ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഞാൻ പിന്നെ ലാസ്റ്റിലേക്ക് എത്തുമ്പോൾ ഒന്ന് സ്പീഡാക്കി, കാരണം അത് കോർത്തിട്ട് അവസാനം വരെ ആകുമ്പോഴത്തേനും ഒരുപാട് ലെങ്തി ആവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒന്ന് സ്പീഡാക്കിയിട്ടുണ്ട്. ഇപ്പം നമ്മളെ ഫൈനൽ ലുക്കാണിത്. ഇനി നമ്മൾ ലാസ്റ്റ് ഫിഷ് കുളത്തും ജംറിങ്ങും ഇടണം. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ശരിക്കൊരു ചങ്ങല മോഡലിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ ലാസ്റ്റ് എന്ത് ചെയ്യാം, ലാസ്റ്റ് ഇതിൻ്റെ ഇലാസ്റ്റിക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് വേണം നമ്മൾ ഒന്ന് കെട്ടിടുക. ആദ്യം നമ്മൾ ഇവിടെ ഒന്ന് കെട്ടിടുക, ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇലാസ്റ്റിക്കിൻ്റെ ഒരറ്റം മറ്റേ ഭാഗത്ത് കൂടെ ഉള്ളിലേക്ക് ഇട്ടിട്ട് അവിടെയും കെട്ടിടുക. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഈ അറ്റത്തും ആ അറ്റത്തുമായിട്ട് ജംറിങ് ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം നമ്മൾ ഫിഷ് കുളത്ത് ഇട്ട് കൊടുത്താൽ മതി. ഈ വീഡിയോയിൽ കാണുന്ന അതേപോലെ ചെയ്ത് നോക്കിയാൽ മതി. ആദ്യം ഞാനിവിടെ കെട്ടിട്ട് പിന്നെയാണ് എനിക്ക് ഓർമ്മ അവിടെ ജംറിങ് വെച്ചിട്ടില്ല എന്നുള്ളത്. പിന്നെ ഞാനത് എടുത്തിട്ട് ജംറിങ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ആയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല, നിങ്ങൾ വീഡിയോ കണ്ടിട്ട് തന്നെ മനസ്സിലാക്കണം. ഇനി നമുക്ക് ജംറിങ് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ജംറിങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അവിടെ ഒരു ഇതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ നമുക്കൊരു ചെറുതായിട്ടത് പോരാത്ത രീതിയിൽ നമ്മളൊരു കെട്ടിട്ട് കൊടുക്കണം. വീഡിയോയിൽ കാണുന്ന അതേപോലെ തന്നെ ചെയ്തെടുക്കുക. അതേപോലെ തന്നെ ഇതേപോലെ തന്നെയാണ് നമ്മൾ മറ്റേ ഭാഗത്തും ചെയ്യേണ്ടത്. എന്നിട്ട് ഫിഷ് കുളത്ത് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്, നമുക്കെല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ലാസ്റ്റ് മാത്രം ആ ജംറിങ്ങിൻ്റെ ഒരു അവിടെ വരുമ്പോഴാണ് നമുക്കൊരു ഡൗട്ട് ഉണ്ടാവുക. അത് വല്ലാണ്ട് വലിയ റിസ്ക്കുള്ള പണിയൊന്നുമല്ല. നമ്മൾ ലാസ്റ്റ് എത്തുമ്പോൾ ഒരു ജംറിങ് ഇട്ടിട്ട് അവിടെ അങ്ങനെ ഒരു കെട്ടിട്ട് കൊടുക്കുകയേ വേണ്ടുള്ളൂ. എന്നിട്ട് ബാക്കി വരുന്ന എലാസ്റ്റിക് നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇതേപോലെ തന്നെ മറ്റേ ഭാഗത്തും നിങ്ങൾ ചെയ്തെടുക്കുക. മറ്റേ ഭാഗത്ത് പിന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. കാരണം ജംറിങ് ഒന്നിങ്ങനെ അകത്തി പിടിച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്കായിട്ട് നമുക്കിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. മറ്റേ ഭാഗത്താണ് പിന്നെ നമുക്കൊരു കൺഫ്യൂഷൻ വരിക. ഈ ഭാഗത്ത് അങ്ങനെ കൺഫ്യൂഷൻ വരില്ല. ഇത് നമുക്ക് ജംറിങ് കടത്തിയതിന് ശേഷം പെട്ടെന്ന് സിമ്പിളായിട്ട് ഇതാക്കിയെടുക്കാം. ഇനി നമ്മൾ ഫിഷ് കുളത്ത് ആഡ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇനി ഞാനിത് കയ്യുമിട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്ക്. ഇതിൻ്റെ മെറ്റീരിയൽസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.
അപ്പോൾ അതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ നിങ്ങൾക്ക് കയ്യുമിട്ടിട്ട് കാണിച്ചു തരാം. അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.